ഞാൻ കാൽക്കുലേറ്റ് ചെയ്തത് 72 വർഷത്തിലേക്ക്. 72 വർഷം ഒരു ആവറേജ് ഇന്ത്യൻ പേഴ്സന്റെ ആയുസ് എന്ന് പറയുന്നത് 72 ആണ്. ഈ 72 വയസ്സിൽ ആൾ ഏകദേശം, ഞാൻ ചെറുപ്പകാലമൊക്കെ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കേട്ടോ പറഞ്ഞത്, ഏകദേശം 1,31,400 ഹവർ ആൾ എന്ത് ചെയ്യുന്നുണ്ട്, ഫോണിൽ കളിക്കുന്നുണ്ട്. അതായത് 15 വർഷം. ഓക്കെ, ഈ 15 വർഷം എന്നുള്ളത് it's not A ചെറിയൊരു എമൗണ്ട് അല്ല. അപ്പം ഇത്രയും സമയം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ ഫോണിൽ അല്ലെങ്കിൽ നമ്മളെ സ്ക്രീനിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. ആൻഡ് ഇത് ഞാൻ പറഞ്ഞത് വെറും 5 മണിക്കൂർ ആവറേജ് വെച്ചിട്ടാണ്. നിങ്ങൾക്ക് നിങ്ങളെ സ്ക്രീൻ ടൈം നിങ്ങൾ തന്നെ ഒന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും അതൊരിക്കലും 5-ൽ നിൽക്കാൻ സാധ്യതയില്ല. അത് 8ഉം 9ഉം 10ഉം 11 വരെ ആവുന്ന സമയങ്ങളുണ്ടാവും എന്നുള്ളത്. അപ്പം നിങ്ങൾ ഇതൊന്ന് കൺവേർട്ട് ചെയ്യുക, എത്രത്തോളം അടുത്തൊരു കുറഞ്ഞ വർഷത്തിൽ എന്റെ എത്രത്തോളം സമയം ഞാൻ ഈ സ്ക്രീനിൽ എന്താക്കുന്നുണ്ട്, ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ആ ഇൻവെസ്റ്റ് ചെയ്യുന്നത് പോസിറ്റീവായിട്ടുള്ള രീതിയിലാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഇനി വരുന്ന കാലഘട്ടത്തിൽ ഒരുപാട് ഗ്രോത്തുകൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. എന്നാൽ ആ ഇൻവെസ്റ്റ്മെൻറ്റ്, നിങ്ങൾ നിങ്ങളെ സ്ക്രീനിൽ ചെയ്യുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് അത് നെഗറ്റീവാണ് അല്ലെങ്കിൽ യൂസ്ലെസ് ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നിങ്ങളെ ലൈഫിന് പോകുന്ന സമയത്ത് ഒരുപാട് സ്ട്രഗിൾസും കാര്യങ്ങളും വരുന്നതും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും എന്നുള്ളതാണ്. അത്.